രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ അഞ്ചാമത്തെ പണനയം പ്രഖ്യാപിച്ച് ആർ ബി ഐ. നിരക്കിൽ മാറ്റം വരുത്തിയിട്ടില്ല. റിപ്പോ നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനമായി തുടരും. ബാങ്കിംഗ് സംവിധാനത്തിലെ പണലഭ്യത ഉറപ്പാക്കുന്നതിനുള്ള സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിലനിർത്തി. മാർജിൻ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിരക്കും ആറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിൽ തുടരും. എണ്ണവില, കാലാവസ്ഥാ വ്യതിയാനം, ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം, വളർച്ചാ സാധ്യത തുടങ്ങിയവ കണക്കിലെടുത്താണ് നിരക്ക് മാറ്റമില്ലാതെ തുടരാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ നിശ്ചയിച്ച റിപ്പോ നിരക്കാണ് ഇപ്പോഴും തുടരുന്നത്.
It affects the vegetable vendors, it affects the big corporates, it affects the middle class. I think it, it also affects the farmers, the industry, the business. So it has wide-ranging impact on the economy, and that is why I'm sure that is the reason why most of you are uh, listening to the governor's uh, statement. Our effort is to follow the flexible inflation targeting framework as provided in the Reserve Bank of India Act. The Act provides that the Reserve Bank, that is the Monetary Policy Committee, is expected to maintain price stability. In fact, it is a mandate. The mandate given to the Reserve Bank of India is to maintain price stability while supporting or keeping in mind the objective of growth. Price stability is important for the people.
കൂടുതൽ വിലയിരുത്തലുമായി ജിയോജിത് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റ് കെ ദിലീപ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ദിലീപ്, എന്തായാലും ഈ അഞ്ചാമത്തെ പണനയം ആർ ബി ഐ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരക്കിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. എങ്ങനെയായിരിക്കും ഇത് വിപണിയിൽ സ്വാധീനിക്കുക?
പ്രധാന നിരക്കുകൾ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ കൂടി cash reserve ratio C R ആറിൽ അര ശതമാനത്തിന്റെ കുറവ് വരുത്തിയിട്ടുണ്ട്. ഈ അര ശതമാനത്തിന്റെ കുറവ് വരുത്തുന്നത് ബാങ്കിംഗ് മേഖലയിലേക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനാറായിരം കോടി രൂപ എത്തുന്നതിന് സഹായകമായിരിക്കും. ഈ ഒരു എത്തിക്ക ഈ ഒരു ഈ ഒരു പണമൊഴുക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് രാജ്യത്തിന്റെ വളർച്ചാ നിരക്കിനെ അനുകൂലമായി ബാധിച്ചേക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം വിപണിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പാദത്തിൽ വളർച്ചാ നിരക്ക് കുറയുകയും ഒപ്പം തന്നെ പണപ്പെരുപ്പ നിരക്ക് കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് രണ്ടും വിരുദ്ധമായ ഒരു പ്രതിഭാസമാണ്. സാധാരണഗതിയിൽ വളർച്ചാ നിരക്ക് കൂടുന്ന സാഹചര്യങ്ങളിൽ പണപ്പെരുപ്പം കൂടുമെന്നിരിക്കെ ഇവിടെ പണപ്പെരുപ്പം കൂടിയ അവസരത്തിൽ വളർച്ചാ നിരക്ക് കുറഞ്ഞിരിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. ആ ഒരു വളർച്ചാ നിരക്ക് കുറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഒരു മെച്ചപ്പെട്ട വളർച്ചാ നിരക്ക് സമ്പദ് രംഗത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് സി ആർ ആർ നിരക്ക് കുറച്ചതിനെ കാണുന്നത്. ഒപ്പം തന്നെ പലിശ നിരക്കുകൾ, പ്രധാന നിരക്കുകളിൽ മാറ്റമില്ലാതെ തുടരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പണപ്പെരുപ്പത്തിൽ ഒരു അയവ് ഉണ്ടാ ഉണ്ടാവട്ടെ അതുവരെയുള്ളൊരു കാത്തിരിപ്പായിട്ടാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടും ഇത് വളർച്ച ഉത്തേജിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ ഒരു പ്രതിഫലനം ഓഹരി വിപണിയിലും കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് വിപണിയിൽ മുന്നേറ്റം ഉണ്ടായതും ഇന്നും വിപണിയിൽ നേട്ടത്തിൽ വ്യാപാരം പുരോഗമിക്കുന്നതും ഈ സി ആർ ആർ റേഷ്യോയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുറവ് തന്നെയാണ്. രണ്ട് ഘട്ടമായിട്ട് ഡിസംബർ പതിനാലിനും ഡിസംബർ ഇരുപത്തെട്ടിനും ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് പ്രകാരം, അതായത് കാൽ ശതമാനം പ്രകാരം കട്ടുണ്ടാവുമെന്ന് തന്നെയാണ് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നന്ദി.